ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ അങ്ങനെ സ്ത്രീകളോടുള്ള അവരുടെ പാർട്ടിക്കുള്ള ആ ബഹുമാനമൊക്കെ ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്നത് കണ്ട് എനിക്ക് തന്നെ ഇവിടെ ഇരുന്നിട്ട് രോമാഞ്ചം അണിയുകയാണ്. കാര്യം ഈ തീവ്രത അളക്കാനുള്ള യന്ത്രവുമായി ഈ നാടുനീളെ നടക്കുന്ന ഒരു പാർട്ടിയാണ്. സ്വന്തം പാർട്ടി കോടതിയും പാർട്ടി പോലീസും വെച്ച് നാടുനീളെ നടന്ന് തീവ്രത, പീഡനത്തിന്റെ തീവ്രത അളക്കുന്ന ഏർപ്പാണ് അവരുടെ ഏർപ്പാടാണ് അവരുടെ. പിന്നെ ഈ കുറ്റ കുറ്റവാളികളോടും കുറ്റകൃത്യങ്ങളോടുമുള്ള അവരുടെ മനോഭാവം. ഇവരുടെ ഒരു നേതാവുണ്ടായിരുന്നല്ലോ കുഞ്ഞിക്കണ്ണൻ. ഈ രാജ്യത്തെ കോടതി, നീതിന്യായ സംവിധാനം കുറ്റവാളി, കൊലപാതകി എന്ന് വിധിച്ച ആ മനുഷ്യൻ ചത്തു തൊലഞ്ഞപ്പം അയാളുടെ ആ ചീഞ്ഞ ബോഡിയും പൊക്കിയെടുത്തോണ്ട് ഈ നാട് നീളം നടന്ന്, അതും ആ കോവിഡിന്റെ കാലത്ത്.
ശ്രീ ഷാബു പ്രസാദ്, ശ്രീ ഷാബു പ്രസാദ്, ശ്രീ ഷാബു പ്രസാദ്, അല്ലല്ലല്ല, മരിച്ച മനുഷ്യർക്ക് മനുഷ്യാന്തസ്സുണ്ട്, അത് നിയമം ഉറപ്പു നൽകുന്നതാണ്.
ആ അതോ അത് ആഹാ അല്ല, മനുഷ്യാന്തസ് എല്ലാവർക്കും ഉണ്ട് മാധു, എല്ലാവർക്കും ഉണ്ട്.
അല്ലല്ലല്ല, നന്നായി സംസാരിക്കണം, നന്നായി സംസാരിക്കണം.
ഞാൻ ഞാൻ കുറ്റവാളിയെ
അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമം അതിന് ശിക്ഷ
അല്ല,
കൊലപാതകിയെ ചത്തു എന്നേ ഞാൻ പറയുള്ളൂ.
വിധിച്ചിട്ടുണ്ട്.
വർഗീയവാദികൾക്ക് എന്ത് എന്ത് മരിച്ച മനുഷ്യർ, മനുഷ്യത്വമില്ലാത്ത നിർമാനുഷികമായ ഒരു നിലപാടിൽ നിന്നുകൊണ്ടാണ് ഈ
കുറ്റവാളിയെ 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 കൊലപാതകിയെ ഈ രാജ്യം
അല്ലല്ല, ഇപ്പോ ദാ നോക്കൂ,
ഷാബു പ്രസാദ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
രാജ്യം കൊലപാതകി എന്ന് ഈ നാട്ടിലെ നീതിന്യായ
അല്ലല്ല, നമ്മൾ ദാ നോക്കൂ, നാട്ടിൽ
ആര്
വ്യവസ്ഥ കൊലപാ
കൊലപാതകങ്ങൾ ഉണ്ടാകാറുണ്ട്, ശിക്ഷിക്കാറുണ്ട്,
കൊലപാതകയോ ആരാവട്ടെ, അയാൾ മരണപ്പെട്ടു പോയ ഒരാളാണ് ഷാബു പ്രസാദ്.
കൊലപാതകി എന്ന് വിളിച്ച
ഒക്കെയാണ്.
ഇത്തരം
മനുഷ്യനെ വിധിച്ച
പക്ഷെ അങ്ങനെ മരിക്കുന്ന
ചർച്ചകളിൽ വന്നിട്ട് എന്ത്
മനുഷ്യനെ അല്ല,
മനുഷ്യരെ നമ്മൾ അങ്ങനെ അധിക്ഷേപിച്ച്
വിളിച്ചു പറയാമെന്ന് ചിന്തിക്കരുത്.
ഇവിടെ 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 ഇരുന്ന് ഇവിടെ
സംസാരിക്കാറില്ല.
പ്രതിരോധം നഷ്ടപ്പെടുമ്പോൾ
ഇരുന്ന് ഇവിടെ
ഞാൻ പല
എന്ത് വൃത്തികേടും
ഇരുന്ന് ഇവിടെ ഇരുന്ന്
ചർച്ചകളിൽ ഞാൻ പല
നിങ്ങൾ വിളിച്ചു പറയും.
ഇവിടെ
ചർച്ചകളിൽ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്.
പ്രതിരോധം
ഇരുന്ന് പറയും.
പക്ഷെ ഈ
ഈ
നഷ്ടപ്പെടുമ്പോൾ എന്ത്
ഭാഷയിലല്ല.
ഈ
ആ
വൃത്തികേടും വിളിച്ചു പറയും.
നാട്ടിലെ ഈ നാട്ടിലെ ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ കൊലപാതകി എന്ന് വിധിച്ച മനുഷ്യനെ ആ രീതിയിലെ ചത്തു എന്നേ പറയൂ.
ഭാഷ മനുഷ്യർ മനുഷ്യർക്ക് ചേരുന്നതല്ല.
ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയാണ്.
അങ്ങനെ മനുഷ്യനെ കുറിച്ച് പറയാറില്ല ശ്രീ ഷാബു പ്രസാദ്.
അല്ല, അയാൾ പ്രതിയല്ല, അയാൾ പ്രതിയല്ല, അയാൾ കുറ്റവാളിയാണ്, കൊലപാതകിയാണ്, അയാൾ കൊലപാതകിയായിരുന്നു.
അങ്ങനെ മനുഷ്യനെ കുറിച്ച് പറയാറില്ല. നമ്മൾ മനുഷ്യനെ കുറിച്ച് ആ വാക്ക് ഉപയോഗിക്കാറില്ല.
ഉപയോഗ അതെ അല്ല അല്ല അയാളെ മനുഷ്യന്റെ കൂട്ടത്തിൽ പെടുത്തുന്നില്ലെന്നേ.
മനുഷ്യരെ കുറിച്ച് ആ വാക്ക് ഉപയോഗിക്കാറില്ല. പുരോഗമിച്ച സമൂഹം ഉപയോഗിക്കാറില്ല.
അയാളെ മനുഷ്യന്റെ കൂട്ട രണ്ട് കൈയും രണ്ട് കാലുമുള്ള മൃഗമാണ് അയാൾ. അയാളെ മനുഷ്യന്റെ കൂട്ടത്തിൽ ഞാൻ പെടുത്തുന്നില്ലെന്നേ,
മതി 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 മതി, അത് അവസാനിപ്പിക്കൂ, നമ്മുടെ
ഇയാൾ വിഷയം
നിങ്ങൾ ആലോചിച്ചോളൂ.
വിഷയമല്ല ഇത്. അങ്ങയുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ.
വിഷയത്തിൽ നിന്ന് വഴുതി പോകാനുള്ള
ആ
അങ്ങ് പറയുന്ന ഈ വാക്കുകൾക്കൊന്നും, വ്യക്തിപരമായി
വഴിയുണ്ടാക്കുകയാണ് ഷാബു.
ആ
തിരഞ്ഞെടുക്കുന്ന വാക്കുകൾക്ക് എനിക്ക് ഉത്തരവാദിത്തമില്ല, എന്റെ സ്ഥാപനത്തിന് ഉത്തരവാദിത്തമില്ല.
വിഷയത്തിൽ നിന്ന് വഴിമാറി പോകണ്ട.
ആ ഞാൻ ആ വാക്കുകളിൽ ഉറച്ചു നിൽക്കുകയാണ്.
മറുപടി പറയാനില്ലെങ്കിൽ ചർച്ചയിൽ നിന്ന് പോകുന്നതാ നല്ലത്, അല്ലാതെ മറ്റു കാര്യങ്ങൾ പറയണ്ട.
ഇവിടെ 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 നിങ്ങൾക്ക് ഇവിടെ കുഞ്ഞിക്കണ്ണനെ ഇവിടെ കുഞ്ഞിക്കണ്ണനെ ഇവിടെ B J P B J P നേതാ അത് ഞാൻ തീരുമാനിച്ചോളാം.
മറുപടി പറയാനില്ലെങ്കിൽ ചർച്ചയിൽ നിന്ന് പോകുന്നതാണ് നല്ലത്, അല്ലാതെ വിഷയം മാറ്റണ്ട, വിഷയം മാറ്റണ്ട.
അത് അത് നിങ്ങളല്ല തീരുമാനിക്കുന്ന കുഞ്ഞിക്കണ്ണൻ, അത് ഞാൻ ഞാനും അതും കൂടെ തീരുമാനിച്ചോളാം. അത് നിങ്ങളുടെ സഹായം അതിനാവശ്യമില്ല.
അല്ല, അങ്ങനെ അങ്ങനെ നമ്മൾ തമ്മിൽ തീരുമാനിക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ശ്രീ ഷാബു പ്രസാദ്, ഒരു ചർച്ചയ്ക്ക് ജനാധിപത്യപരമായ, മനുഷ്യാവകാശപരമായ, മനുഷ്യത്വപരമായ വാക്കുകളുണ്ട് നമുക്ക്.
ഇവിടെ ഇരുന്ന് മനുഷ്യാവകാശപരമായ കാര്യങ്ങൾ എല്ലായിടത്തും ഉണ്ടെന്ന്, മനുഷ്യാവകാശപരമായ കാര്യങ്ങൾ എല്ലായിടത്തും ഉണ്ട്.
ആ ശരി, അല്ല, കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ വിധിക്കേണ്ടത് നിയമമാണത് വിധിച്ചിട്ടുണ്ട്.
എല്ലാവരുടെയും വാക്കുകൾ ഉപയോഗിക്കണം. ആ ഇനി ആ അത് വിധിച്ചിട്ടുണ്ട്, അത്ര തന്നെ, അത്രേ പറഞ്ഞു.
അതിനെ നമുക്ക് ചോദ്യം ചെയ്യാം, അതിനെ നമുക്ക് ചോദ്യം ചെയ്യാം. ശരി, അത് അവസാനിപ്പിക്കൂ.
അങ്ങനെ വിധിച്ച അങ്ങനെ ഒരു വിധി ആ അത് അവസാനിച്ചു.
അങ്ങന്റെ മറുപടിയിലേക്ക് വരൂ, അങ്ങന്റെ മറുപടിയിലേക്ക് വരൂ.
ആ ശരി. അതുപോലെ അതുപോലെ ഇനി മറ്റൊന്ന്, ഇവിടെ മണിപ്പൂരിനെ പറ്റി പറഞ്ഞല്ലോ.
ആ പറഞ്ഞു.
മണിപ്പൂരിലെ മണിപ്പൂരിലെ സ്ത്രീകള് മണിപ്പൂരിലെ സ്ത്രീകൾ നഗ്നരായി പ്രകടനം നടത്തിയത് ആരുടെ കാലത്താണ് അവിടെ? ഞങ്ങളെ റേപ്പ് ചെയ്യുന്നതിൽ നിന്ന് രക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഈ കണ്ട കാലം മുഴുവൻ. അന്നിവിടെ ആർക്കും ഈ മനുഷ്യാവകാശവും കാര്യം മണിപ്പൂരിൽ കാലങ്ങളായി ഒരുപാട് അത് അല്ല ഇവിടെ
ആര് പറഞ്ഞു ഇല്ലായിരുന്നുവെന്ന്? അന്നിവിടെ ആർക്കും മനുഷ്യാവകാശ പ്രശ്നങ്ങളില്ലായിരുന്നു എന്ന് ആര് പറഞ്ഞു?
ആ അല്ല അല്ല അതിനോടുള്ള അതിനോടുള്ള പ്രതികരണം അതിനോടുള്ള പ്രതികരണങ്ങൾ അതിനോടുള്ള പ്രതികരണങ്ങൾ അന്ന് അല്ല, ഞാനത് ഞാൻ ഞാനതല്ല ചോദിച്ചത്, ഞാനതല്ല ചോദിച്ചത്, ഞാനതല്ല ചോദിച്ചത്,
കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അതിനെതിരെ ശബ്ദമുയർത്തിയിരുന്നു. പക്ഷേ അതിനെതിരെ അന്ന് അല്ല, അതിനെതിരെ ഇന്ന് നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ കേന്ദ്ര നേതൃത്വവും നിങ്ങളുടെ സംസ്ഥാന നേതൃത്വവും ഉള്ളൊരു മണ്ണിൽ അവിടുത്തെ അവിടുത്തെ അതേ സ്ത്രീകളെ അവിടുത്തെ അതേ സ്ത്രീകളെ നഗ്നരാക്കി പരേഡ് നടത്തിച്ച് റേപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മിണ്ടാട്ടമില്ല.
ഞാനതല്ല ചോദിച്ചത്.
എഴുപത്തിയെട്ട് ദിവസം മിണ്ടിയില്ല.
ഞാൻ അതെ, അതായത് ഞാൻ പറഞ്ഞ അവിടെ അവിടുത്തെ സ്ത്രീകൾ ഈ കണ്ട കാലം മുഴുവനും അവിടെ ആ സ്ത്രീകൾക്ക് നഗ്നരായി പ്രതിഷേധിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ ഈ നാട്ടിൽ പ്രധാനമന്ത്രി, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗോ അല്ലെങ്കിൽ ഇവരെ എത്ര അക്ഷരം മിണ്ടിയിട്ടുണ്ട്? നിങ്ങൾ മോദി ഒരക്ഷരം മിണ്ടിയില്ല എന്ന് പറഞ്ഞല്ലോ. മൻമോഹൻ സിംഗ് എത്ര അക്ഷരം മിണ്ടിയിട്ടുണ്ട്? അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി എത്ര അക്ഷരം മിണ്ടിയിട്ടുണ്ട്?
അല്ല, അതിന് അഡ്വക്കേറ്റ് അബിൻ വർക്ക് മറുപടി പറയട്ടെ. അതൊരു രാഷ്ട്രീയ ചോദ്യമാണ്, മറുപടി പറയട്ടെ.
ആ അതെ, അതാണ്. അതായത് അപ്പം
അല്ല, അന്ന് നഗ്നരായ സ്ത്രീകൾ പ്രതിഷേധിച്ചുവെങ്കിൽ അന്ന് നഗ്നരായി പ്രതിഷേധിച്ച സ്ത്രീകൾ പറഞ്ഞത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നിരന്തരം റേപ്പ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല, ഞങ്ങളെ റേപ്പ് ചെയ്യൂ എന്നാണ്. അത് അമ്മമാരുടെ പ്രതിഷേധമാണ്.
ആ ആ അതുപോലെ അതുപോലെ ഞാൻ പറയാം, അതുപോലെ ഞാൻ പറയാം, അതുപോലെ അല്ല, അത് അതുപോലെ അതുപോലെ ഞാൻ പറയാം, അതെ അതുപോലെ ഞാൻ വേറൊന്ന് പറയാം.
പ്രതിഷേധിക്കാൻ പ്രതിഷേധിക്കുന്നതല്ല, പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളല്ല മണിപ്പൂരിൽ കണ്ടത്, പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളല്ല കണ്ടത്.
ഈ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയൊരു കുറ്റകൃത്യത്തിനോട് ഈ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി പ്രതികരിച്ചത് ആ അല്ല ഈ രാജ്യ അല്ലല്ല അല്ല അല്ല ഞാൻ ഞാൻ എനിക്ക് എനിക്കും സംസാരിക്കാനുണ്ടെന്നേ, എനിക്ക് ഞാൻ പറയാനുള്ളത് ഞാനും പറയട്ടെ.
നിങ്ങൾക്ക് വേറെ ഒന്നുകളെ കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ ശ്രീ ഷാബു പ്രസാദ്, വേറെ ഒന്നുകളെ കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ. നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നെടുനീളത്തിൽ നിൽക്കുന്ന ആ ഒന്നിനെ പറ്റി സംസാരിക്കാനില്ല.
ഈ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയൊരു കുറ്റകൃത്യത്തിനോട് ഈ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി പ്രതികരിച്ചത്, മൂവായിരത്തോളം മനുഷ്യർ മരിച്ചു വീണ ഒരു കലാപത്തിനോട് പ്രതികരിച്ചത്, ഇവിടെ ഒരു വൻമരം വീഴുമ്പോൾ കുറെ ഭൂമിയൊക്കെ ഒന്ന് കുലുങ്ങും, കുറെ പാറ്റയും തവളയൊക്കെ ചാകും എന്നാണ് ഇവിടുത്തെ ഈ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി പ്രതികരിച്ച കഥയാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് പ്രതികരണങ്ങളുടെ കാര്യമൊക്കെ വിട്, അതിന് ഓരോ സാഹചര്യത്തിനും അതിന് അതിൻ്റെതായ കാരണങ്ങൾ ഉണ്ടാകും, അത്രേ പറഞ്ഞുള്ളൂ. ഇത് ഈ കേസ് ഇപ്പോൾ
കോൺഗ്രസിനെ കണ്ടാണ് നിങ്ങൾ പഠിച്ചത് അല്ലെ? നിങ്ങളെന്തോ എഴുപത് വർഷം മാറ്റാൻ കഴിയാത്ത പല തെറ്റുകൾ തിരുത്തിയെന്നാണല്ലോ പ്രഘോഷിക്കാറ്.
അല്ലല്ല അല്ല ഞാൻ അവർ അവരുടെ കോൺഗ്രസിന്റെ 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 ചരിത്രം ഇത് പറയുന്ന, ഇവിടെ കടന്ന് വലിയ വർത്തമാനം പറയുന്ന കോൺഗ്രസിനെ അവരുടെ ചരിത്രം ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ശരി, നിങ്ങളുടെ വർത്തമാനമോ?
അല്ലാതെ ഏത് ഏത് വർത്തമാനം ഏത് വർത്തമാനം
അല്ല, നിങ്ങളുടെ വർത്തമാനകാലമോ?
വർത്തമാന അതായത് ഇതിപ്പോൾ ഇവിടെ നടന്ന ഒരു കുറ്റകൃത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെതിരെ ആ ആ കുറ്റകൃത്യത്തിനെ വേണ്ടത്ര ഗൗരവത്തോടു കൂടി ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷിക്കുന്ന കണ്ട് അയാൾക്കെതിരെ blue corner notice C B I പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകും. അങ്ങനെയാണ് പോകേണ്ടതും, അത് നടക്കുന്നുമുണ്ട്.